നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോകത്തിന് മുൻപിൽ ഇപ്പോൾ israel ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. പക്ഷെ എന്നിരുന്നാലും തങ്ങളുടെ ദൃഢനിശ്ചയത്തിന് മുൻപിൽ ഒരു തരി പോലും തല കുനിക്കില്ല എന്നുള്ള ശക്തമായിട്ടുള്ള ഒരു പ്രതിജ്ഞ തന്നെയാണ് israel എന്ന് പറയുന്ന രാജ്യം എടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ തിളങ്ങി നിന്നത്. നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അടക്കം അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുള്ള സാഹചര്യമാണ്. അദ്ദേഹം പല രാജ്യങ്ങളുടെയും വ്യോമപാത ഉപയോഗിക്കാതെയാണ് അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ എത്തിയിരിക്കുന്നത്. ഏതായാലും കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണം മൊസാദ് എന്തായാലും നടത്തിയിട്ടുണ്ടാകും. ഏതെങ്കിലും രീതിയിൽ നെതന്യാഹുവിനെതിരെ ഒരു ആക്രമണത്തിന് ഏതെങ്കിലും രാജ്യങ്ങൾ പദ്ധതിയിടുകയാണെങ്കിൽ തന്നെ അതിനെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു നിരീക്ഷണം മൊസാദ് ഇന്നലെ ഒരുക്കിയിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചില ലോക നേതാക്കൾ പ്രസംഗിച്ചപ്പോൾ അവരുടെ മൈക്രോഫോൺ ആ സമയത്ത് നിലച്ചതൊക്കെ തന്നെ മൊസാദിന്റെ കളികളാണോ എന്ന് ചോദിച്ചുകൊണ്ട് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും പല വാർത്തകളും പുറത്തുവിട്ടിരുന്നു. ഏതായാലും ഇന്നലെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ israel പ്രധാനമന്ത്രി benjamin netanyahu പ്രസംഗിക്കാനെത്തിയപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പ്രതിനിധികളാണ് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഗാസയിലെ സൈനിക നടപടിയെ തുടർന്ന് അന്താരാഷ്ട്ര ഒറ്റപ്പെടലുകൾക്കിടയിലാണ് നെതന്യാഹു യു എൻ പൊതുസഭയിൽ ഇന്നലെ സംസാരിക്കാനെത്തിയതും. നെതന്യാഹു സംസാരിക്കുമ്പോൾ ഒരു ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിനെതിരായ കൂക്കിവിളികൾ ഉയർന്നപ്പോൾ മറ്റൊരു കോണിൽ israel പ്രതിനിധികളുടെ കയ്യടികളും ഉയർന്നിരുന്നു. israel പ്രധാനമന്ത്രി benjamin netanyahu ഗാസയിലെ israel ഇലെ യുദ്ധത്തെ ന്യായീകരിച്ച് പ്രസംഗിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ വളരെ നാടകീയമായി ഇറങ്ങിപ്പോയത്. അങ്ങനെ നാടകീയമായി തന്റെ കൺമുൻപിലൂടെ പലരും ഇറങ്ങിപ്പോയപ്പോഴും തനിക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു തീർത്തിട്ട് തന്നെയാണ് നെതന്യാഹു വേദി വിട്ടത്. അതായത് ഇമ്മാതിരി വരട്ടലൊന്നും തങ്ങളുടെ അടുത്ത് നടക്കില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ആ ഒരു ബോഡി ലാംഗ്വേജും ആ ഒരു സംസാര രീതി തന്നെയായിരുന്നു നെതന്യാഹുവിന്റെ ശരീരഭാഷയിൽ ഇന്നലെ കാണാൻ സാധിച്ചത്. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ നീക്കത്തിന്റെ ഫലം ജൂതവംശത്തെ കൊല്ലുന്നതാണെന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് പ്രതിഷേധത്തിന് മുൻപിൽ നിന്നത്. പല രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ഇറങ്ങിപ്പോക്ക് നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് നെതന്യാഹു അഭിസംബോധന ചെയ്യുന്ന സമയത്ത് എത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. പാശ്ചാത്യ നേതാക്കളെ നെതന്യാഹു രൂക്ഷമായ ഭാഷയിലാണ് കടന്നാക്രമിച്ചിരിക്കുന്നത്. തിന്മയ്ക്ക് മുന്നിൽ കീഴടങ്ങുന്നവർ israel ഇനെ ബലിയർപ്പിക്കുകയാണെന്ന് പറഞ്ഞ നെതന്യാഹു നിങ്ങൾക്ക് ജിഹാദിന്റെ കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. The curse എന്ന് എഴുതിയിട്ടുള്ള ഒരു മാപ്പ്, israel ഇന്റെ പലസ്തീന്റെ ആ രാജ്യത്തിന്റെ ഒരു മാപ്പ് കയ്യിൽ കരുതിക്കൊണ്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. പാശ്ചാത്യ നേതാക്കൾക്കുള്ള മറ്റൊരു സന്ദേശം, israel ഒരു ഭീകര രാഷ്ട്രത്തെ ഞങ്ങളുടെ തൊണ്ടയിലേക്ക് തള്ളിയിടാൻ അനുവദിക്കില്ല എന്നതാണ്. israel ഇന്റെ രക്തം ആഗ്രഹിക്കുന്ന മാധ്യമങ്ങളെയും സെമിറ്റിക് വിരുദ്ധ ജനക്കൂട്ടത്തെയും നേരിടാൻ നിങ്ങൾക്ക് ഇല്ലായിരിക്കാം, എന്നാൽ ഞങ്ങൾ ആത്മഹത്യ ഇതുകൊണ്ടൊന്നും ചെയ്യാൻ പോകുന്നില്ലെന്നാണ് നെതന്യാഹു തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാമറിനെയും മറ്റ് ലോക നേതാക്കളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് രോഷാകുലനായി നെതന്യാഹു പറഞ്ഞത്, നിങ്ങളുടെ അപമാനകരമായ തീരുമാനം ജൂതന്മാർക്കും എല്ലായിടത്തും നിരപരാധികൾക്കുമെതിരായ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നായിരുന്നു. ഹമാസ് ഭീകരർ കുട്ടികളെ കൊണ്ട് ജൂതന്മാരെ വെറുക്കാനും ജൂതരാഷ്ട്രത്തെ നശിപ്പിക്കാനും പഠിപ്പിക്കുന്നു. ഇവർക്കാണോ നിങ്ങളൊരു രാഷ്ട്രം നൽകാൻ ആഗ്രഹിക്കുന്നതും എന്ന് നെതന്യാഹു ചോദിച്ചു. ഒക്ടോബർ ഏഴിന് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്ത മതഭ്രാന്തന്മാർക്ക് ആത്യന്തിക പ്രതിഫലം നൽകുക എന്നതാണ് നിങ്ങൾ ചെയ്യുന്നതെന്നും israel പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം പാലസ്തീനികൾക്ക് ജെറുസലേമിൽ നിന്ന് ഒരു മൈൽ അകലെ ഒരു രാഷ്ട്രം നൽകുന്നത് സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം അൽ ഖ്വയ്ദയ്ക്ക് ന്യൂയോർക്ക് നഗരത്തിൽ നിന്ന് ഒരു മൈൽ അകലെ ഒരു രാഷ്ട്രം നൽകുന്നത് പോലെയാണെന്നും ഇത് ഭ്രാന്താണെന്നും ഞങ്ങളാണെങ്കിൽ ഒരിക്കലും ഇക്കാര്യം ചെയ്യില്ലായിരുന്നെന്നും നെതന്യാഹു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ പാലസ്തീനുകളെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു പറഞ്ഞത്, ബന്ദികളുടെ തിരിച്ചുവരവ്, ഹമാസിന്റെ നിരായുധീകരണം, ഗാസയുടെ സൈനികവൽക്കരണം എന്നിവയിലൂടെ യുദ്ധം ഉടനടി അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ്. മുൻകാലങ്ങളിൽ എന്ന പോലെ തന്റെ പ്രസംഗത്തിനിടെ നെതന്യാഹു the curse എന്ന തലക്കെട്ടുള്ള പ്രദേശത്തിന്റെ ഭൂപടം ഉയർത്തിപ്പിടിച്ചാണ് പ്രസംഗിച്ചത്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി israel അതിർത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ സ്പീക്കറുകൾ ഉപയോഗിച്ച് ഗാസയിൽ തന്റെ പ്രസംഗം തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ടെന്നും നെതന്യാഹു വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഐക്യരാഷ്ട്രസഭയിൽ അദ്ദേഹം എന്താണോ സംസാരിക്കുന്നത് അത് തത്സമയം അദ്ദേഹം അവിടെ ഗാസയിലുള്ള അവിടെ കൂറ്റൻ സ്പീക്കറുകൾ വെച്ച് അവിടെയുള്ള നിവാസികൾക്കൊക്കെ തന്നെ കേൾപ്പിക്കുന്ന രീതിയിലായിരുന്നു എല്ലാം നടക്കുന്നുണ്ടായിരുന്നത്. പാലസ്തീൻ പൗരന്മാരുടെയും ഗാസയിലെ ഹമാസ് പ്രവർത്തകരുടെയും ഫോണുകളുടെ നിയന്ത്രണം israel സൈന്യം ഏറ്റെടുത്തുവെന്നും അദ്ദേഹത്തിന്റെ യു എൻ പ്രസംഗം ഇപ്പോൾ ആ ഉപകരണങ്ങൾ വഴി തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ടെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് അവകാശപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, നെതന്യാഹുവിന്റെ പ്രസംഗത്തിന്റെ ലിങ്ക് അടങ്ങിയ വാചക സന്ദേശങ്ങൾ ഗാസ നിവാസികൾക്കും ലഭിച്ചിരുന്നു. മാത്രവുമല്ല, ഹമാസിന്റെ ഭീകര യന്ത്രത്തിന്റെ ഭൂരിഭാഗവും israel തകർത്തുവെന്നും കഴിയുന്നത്ര വേഗത്തിൽ ജോലി പൂർത്തിയാക്കാൻ ശ്രമിച്ചെന്നും നെതന്യാഹു പ്രസംഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതി ലക്ഷ്യമിട്ടതും ലബനനിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ വധിച്ചതും ഉൾപ്പെടെ കഴിഞ്ഞ വർഷം israel ഇന്റെ തന്ത്രപരമായ വിജയങ്ങളുടെ ഒരു പരമ്പരയാണ് തീർത്തതെന്നും നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ Australia, Canada, France, United Kingdom തുടങ്ങിയ രാജ്യങ്ങൾ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ഈ ആഴ്ച ഫ്രാൻസ്, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളും നിരുപാധികമായ ഒരു പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചു. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഭീകരതയ്ക്ക് ശേഷമാണ് അവർ അങ്ങനെ ചെയ്തതെന്നും നെതന്യാഹു തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു ക്യു ആർ കോഡ് അദ്ദേഹം സ്കാൻ ഘടിപ്പിച്ചുകൊണ്ടായിരുന്നു, അത്ര അത് അതിന്റെ ഒരു സ്റ്റിക്കർ അദ്ദേഹത്തിന്റെ ഇട്ടിട്ടുള്ള ഒരു കോട്ടിൽ ഘടിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. അതായത് israel ഇന്റെ പല കാര്യങ്ങളും അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ ക്രൂരതകളും ഹമാസ് ചെയ്തിട്ടുള്ള ക്രൂരതകളൊക്കെ തന്നെ ഈ അതുവഴി ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന ഒരു ക്യു ആർ കോഡാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലിനെതിരെ തീരുവകളും ഉപരോധങ്ങളും ഏർപ്പെടുത്തുന്നതും യൂറോപ്യൻ യൂണിയൻ പരിഗണിക്കുന്നുണ്ട്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി israel പ്രതിജ്ഞാബദ്ധനാകണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു നിർബന്ധിതമല്ലാത്ത പ്രമേയം ഈ മാസം അസംബ്ലി പാസാക്കി. ഇതൊരു തുടക്കമല്ലെന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച കാര്യം israel പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൊലപാതകികളെയും ബലാത്സംഗികളെയും കുട്ടികളെ ചുട്ടുകൊല്ലുന്നവരെയും അപലപിക്കുന്നതിന് പകരം ഇസ്രായേലിന്റെ ഹൃദയഭാഗത്ത് അവർക്കൊരു രാഷ്ട്രം നൽകാൻ ആഗ്രഹിക്കുന്ന നേതാക്കളെ താൻ അപലപിക്കുക തന്നെ ചെയ്യുമെന്നും നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. സൈനികരുടെ ജീവൻ അപകടപ്പെടുത്താതെ ഗാസ അതിർത്തിയിലെ israel ഭാഗത്ത് ട്രക്കുകളിൽ മാത്രം ലൗഡ് സ്പീക്കറുകൾ സ്ഥാപിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൂടെയാണ് പ്രസംഗം പ്രക്ഷേപണം ചെയ്തത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കോട്ടും, അദ്ദേഹം ഇപ്രാവശ്യം ധരിച്ചിട്ട് വന്നിട്ടുള്ള കോട്ടിൽ കണ്ടിട്ടുള്ള ഒരു ക്യു ആർ കോഡും ഏറെ ലോക ശ്രദ്ധ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് israel ഹമാസ് നടത്തിയ ആക്രമണം, ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലികളെ കുറിച്ചുള്ള വിവരങ്ങൾ, ഹമാസിന്റെ ആക്രമണങ്ങളെ കുറിച്ചുള്ള ഇസ്രായേലിന്റെ നിലപാട് എന്നിവ വിശദമാക്കുന്ന വെബ്സൈറ്റിലേക്കുള്ള ക്യു ആർ കോഡായിരുന്നു വസ്ത്രത്തിൽ ഘടിപ്പിച്ച് നെതന്യാഹു പ്രസംഗിക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. israel പ്രതിനിധി സംഘത്തിലെ അംഗങ്ങളെല്ലാം തന്നെ ഈ വസ്ത്രത്തിൽ ഈ ഒരു ക്യു ആർ കോഡ് ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നെതന്യാഹു സംസാരിക്കുമ്പോൾ തന്നെ യു എൻ ആസ്ഥാനത്ത് നിന്ന് പുറത്ത് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഗാസയിലെ തടവറകളിൽ കഴിയുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട ബന്ദികളുടെ കുടുംബങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നെതന്യാഹു പ്രസംഗം ആരംഭിച്ചത്. ഇറാന്റെ ഭീകരവാദ അച്ചുതണ്ടെന്ന് വിശേഷിപ്പിച്ച ഈ ഭൂപടം നെതന്യാഹു ഉയർത്തിക്കാട്ടിയിരുന്നു. തുടർന്ന് ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഉൾപ്പെടെ മേഖലയിൽ ഉടനീളമുള്ള ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങൾ അദ്ദേഹം വിശദീകരിക്കുകയും israel മിഡിൽ ഈസ്റ്റിനെ പുനർനിർമ്മിച്ചുവെന്ന് അവകാശപ്പെടുകയും ചെയ്തു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള, മുതിർന്ന ഹമാസ് നേതാക്കൾ, ഹൂത്തി നേതാക്കൾ, ഇറാനിയൻ ശാസ്ത്രജ്ഞർ എന്നിവരെക്കുറിച്ചും കൊലപാതകങ്ങളെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ നാടകീയമായിട്ടുള്ള പല സംഭവങ്ങളാണ് ഇന്നലെ സഭയിൽ, ഐക്യരാഷ്ട്രസഭയിൽ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും അതിനൊന്നും മുന്നിൽ ഒരു അടിയറവും പറയാതെ തന്നെയായിരുന്നു നെതന്യാഹു ലോകരാഷ്ട്ര നേതാക്കളെ തന്റെ കൺമുൻപിൽ ഇരുത്തിക്കൊണ്ട് അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അതെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകളും ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും തന്റെ നിലപാടുകളിൽ നിന്നും തങ്ങൾ എടുത്തിട്ടുള്ള പ്രതിജ്ഞയിൽ നിന്നും ഒരടി പോലും ജൂതരാഷ്ട്രം പുറകോട്ട് പോകില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാണ് നെതന്യാഹു ഇന്നലെ ഐക്യരാഷ്ട്രസഭയിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇനി എന്തായിരിക്കും എടുക്കാൻ പോകുന്ന നീക്കമെന്നറിയില്ല. കൂടുതൽ രാജ്യങ്ങൾ ഇപ്പോൾ പലസ്തീൻ രാഷ്ട്രം വേണമെന്നുള്ള അംഗീകാരം നൽകിക്കൊണ്ട് രംഗത്ത് വരികയാണ്. ഏതായാലും തങ്ങളുടെ ഈ ഒരു നിലപാടിൽ നിന്ന് ഒരടി പോലും പുറകോട്ടില്ല, അതുകൊണ്ട് യുദ്ധം അവസാനിക്കുന്നില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാണ് ഇന്നലെ നെതന്യാഹു പറഞ്ഞു വെക്കുന്നത്.